ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും Shanvi vlogിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ ബിഗോണിയ പ്ലാന്റിൻ്റെ കുറച്ച് കളക്ഷൻസും അതിൻ്റെ പൊതുവായിട്ടുള്ള കെയർ ഒക്കെയാണ് നമ്മൾ കാണിച്ചു തരുന്നത്. പോരാതെ നമ്മൾ ഈ ഒരു റീപോർട്ട് ചെയ്യുന്ന വീഡിയോയും കൂടി കാണിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. പല വെറൈറ്റി ടൈപ്പിൽ പല തരത്തിൽ നമുക്ക് ബിഗോണിയ അവൈലബിൾ ആണ്. അപ്പോൾ നമ്മളുടെ അടുത്ത് കുറച്ച് വെറൈറ്റി ആയിട്ടുള്ള ബിഗോണിയ ഉണ്ട്. ബിഗോണിയ തന്നെ പല പേരിൽ അറിയപ്പെടുന്ന ബിഗോണിയ ഉണ്ട്. Wax begonia, rexbigonia, rhizomatous begonia, അങ്ങനെ പല പേരിൽ അറിയപ്പെടുന്നുണ്ട്. കിഴങ്ങുള്ള വർഗ്ഗത്തിന് നമ്മൾ റൈസോമാറ്റസ് ബിഗോണിയ എന്നാണ് പറയുന്നത്. പിന്നെ ബാറ്റിൻ്റെ ഷേപ്പ്, അതുപോലെ തന്നെ ബാറ്റിൻ്റെ വിങ്സിൻ്റെ ഷേപ്പിലുള്ള ബിഗോണിയകളൊക്കെ ഉണ്ട്. അതിപ്പോൾ നിങ്ങൾക്ക് ഇല കാണുമ്പോൾ തന്നെ മനസ്സിലാവും. പിന്നെ സ്റ്റാർ ബിഗോണിയാണ് ഇത്. ഇത് നല്ലൊരു ഗ്രീൻ കളറിലുണ്ട്. അതുപോലെ തന്നെ ബ്ലാക്ക് കളറിലും നമുക്ക് ഈ ഒരു സ്റ്റാർ ബിഗോണിയ അവൈലബിൾ ആണ്. അപ്പം പൊതുവേ മഴക്കാലത്ത് ബിഗോണിയ നശിച്ചു പോകാനുള്ളൊരു ചാൻസ് ഉണ്ട്. കാരണം കൂടുതലായിട്ട് വെള്ളം കെട്ടി നിൽക്കുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ ബിഗോണിയ ചെടികളുടെ തണ്ടും വേരും അതുപോലെയൊക്കെ ചീഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ കുറച്ച് നോക്കിക്കഴിഞ്ഞപ്പോൾ 2-3 ദിവസം വെയിലൊക്കെ വന്നപ്പോൾ ചെടികളൊക്കെ ഒന്ന് ശ്രദ്ധിച്ചപ്പോഴാണ് ഒരുപാട് ബിഗോണിയ ചെടികൾ അതിൻ്റെ മൂടൊക്കെ ചീഞ്ഞ് കിടക്കുന്നത് കാണുന്നുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള 2-3 ബിഗോണിയകൾ പാടെ ആ ഒരു പോട്ടിൽ നിന്ന് മാറ്റിയിട്ട് നമ്മൾ വേറൊരു പോട്ടിലേക്ക് സെറ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്. നമ്മൾ പോട്ടി മിക്സൊക്കെ സെലക്ട് ചെയ്യുന്ന നേരത്ത് പ്രത്യേകിച്ച് മഴക്കാലത്തൊക്കെ ആണെങ്കിൽ ഒരുപാട് വെറ്റായിട്ടുള്ളൊരു പോട്ടി മിക്സ് സെലക്ട് ചെയ്യാൻ പാടില്ല. മണ്ണായാലും മണലായാലും നമ്മളൊരു ഡ്രൈ ആയിട്ട് വേണമെങ്കിൽ വെച്ച് കൊടുക്കണം. എന്നാൽ മാത്രമേ നമ്മൾ ബിഗോണിയ നന്നായിട്ട് പിടിച്ച് കിട്ടുള്ളൂ. ഒരുപാട് വളപ്രയോഗവും ബിഗോണിയ ചെടികൾക്ക് ആവശ്യമില്ല. അപ്പോൾ നമ്മൾ പോട്ടി മിക്സായിട്ട് ഇവിടെ മണ്ണ്, അതുപോലെ നമ്മളെ ഗാർഡനിങ് സോയിലാണ് എടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ ചാണകപ്പൊടി എടുത്തിട്ടുണ്ട്. ഇതിന് പുറമെ നമ്മൾ കരിയിലേൻ്റെ ചണ്ടിയൊക്കെയാണ് ഒരു വളം എന്നുള്ള രീതിയിൽ ഇട്ട് കൊടുക്കുന്നത്. ഈ ബിഗോണിയ ചെടികൾക്ക് നമ്മൾ വീട്ടിൽ ഈ പ്രയോഗം തന്നെ മതി, ധാരാളമായിട്ട് ഇലകളൊക്കെ തഴച്ച് വളരാൻ വേണ്ടിയിട്ട്. ബിഗോണിയ ചെടികൾ എപ്പോഴും ഒരു ഇലച്ചെടിയാണ്. നമ്മൾ ഇലകളുടെ ഭംഗി കൊണ്ട് ഉണ്ടാക്കി വരുന്നൊരു ചെടിയാണ്. അപ്പോൾ ഇപ്പം നമ്മൾ എടുത്തിരിക്കുന്ന പീസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ടൈപ്പ് ബിഗോണിയാണ്. അത് നമ്മളെ പോട്ടിൽ നിന്ന് ചീഞ്ഞ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു ബിഗോണിയയിൽ നല്ല പീസ് നോക്കിയിട്ട് നമ്മൾ എടുത്തിട്ട് ഈ ഒരു പോട്ടിലേക്ക് റീപോർട്ട് ചെയ്ത് വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ബിഗോണിയ ചെടികൾ ഇടയ്ക്കിടയ്ക്ക് ഈ തരത്തിൽ ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ ചെടി പാടെ നശിച്ചു പോയി പോവും. അപ്പം അതിൻ്റെ മുന്നേ നല്ല തൈകളൊക്കെ നമ്മൾ ഇതുപോലെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ പോട്ടിൽ വെച്ച് കൊടുത്തത് കൂടാതെ നമ്മളടുത്ത് ഹാങ്ങിങ് ആയിട്ടും ബിഗോണിയ ചെടികൾ നമ്മളിതുപോലെ വളർത്തിയിട്ടുണ്ട്. അപ്പോൾ അതിൽ ഒരു ഹാങ്ങിങ് ആയിട്ട് വെച്ച് കൊടുത്തിട്ടുള്ളതാണ്. ഇതൊരു 2-3 ലീഫായിട്ട് നമ്മൾ കൊണ്ടുവന്നൊരു ബിഗോണിയ ചെടിയായിരുന്നു. ഇപ്പം നിറച്ചും തൈകളൊക്കെ വന്നിട്ടുണ്ട്. മൊത്തമായിട്ട് പോട്ട് കവർ ചെയ്യുന്ന രീതിയിൽ തന്നെ നിറഞ്ഞിട്ടുണ്ട്. ഇത് റൈസോമാറ്റസ് ബിഗോണിയാണ്. ഇത് എല്ലാവരുടെ വീട്ടിലും ഒരുപോലെ കാണുന്നൊരു ചെടിയാണ്. ഇത് വളരെ സിമ്പിളാണ് മറ്റ് ബിഗോണിയ ചെടികൾ പോലെ പിടിച്ച് കിട്ടാൻ വേണ്ടിയിട്ട്.
ഇതുകൂടാതെ തന്നെ നമ്മൾ ഈ ഒരു പിങ്ക് സ്ട്രൈപ്സ് എന്നാണ് ഈ ഒരു ബിഗോണിയൻ്റെ പേര്. നല്ലൊരു പിങ്ക് കളറിലുള്ള സ്ട്രൈപ്സ് ഈ ഗ്രീൻ ലീഫിൻ്റെ ഇടയിൽ കൂടെ വരുന്നുണ്ട്. ഇതിൽ നമുക്ക് പൂക്കളും കാണാൻ പറ്റുന്നൊരു ബിഗോണിയാണ്. ഒരു ലൈറ്റ് പിങ്ക് ഷെയ്ഡിൽ ഒരു ബെൽ ഷേപ്പിലുള്ള പൂവ് ഹാങ്ങിങ് ആയിട്ട് ഇതിൽ കിടക്കാറുണ്ട്. അപ്പം നമുക്ക് ഇതുപോലെ ബിഗോണിയ ചെടികൾ പോട്ടിലും അതുപോലെ തന്നെ ഹാങ്ങിങ്ങിലൊക്കെ ആയിട്ട് വെച്ച് കൊടുത്താൽ നല്ല ഭംഗിയായിരിക്കും കാണാൻ വേണ്ടിയിട്ട്. ഈ ഒരു ഇൻഡയറക്റ്റ് സൺലൈറ്റാണ് ഈ ബിഗോണിയ ചെടികൾ ഏറ്റവും നന്നായിട്ട് തഴച്ചു വളരാനുള്ളൊരു ബെസ്റ്റ് മെത്തേഡ്. കാരണം ഒരു ഡയറക്റ്റ് സൺലൈറ്റ് കിട്ടി കഴിഞ്ഞാൽ ചെടി പെട്ടെന്ന് നശിച്ചു പോകാനൊരു ചാൻസ് ഉണ്ട്. ഇൻഡയറക്റ്റ് സൺലൈറ്റ് ആകുമ്പോൾ നമുക്ക് ആ ഇലകളുടെ വേരിയേഷനും ഒക്കെ കിട്ടി എല്ലാം നന്നാ ഭംഗിയായിട്ട് വരും. ഇത് വേറൊരു ബിഗോണിയാണ്. ഇത് കാണുമ്പം തന്നെ നമുക്ക് പറയാം നല്ല ഭംഗിയാണ്. അതുപോലെ തന്നെ ഒരു വെൽവെറ്റി അപ്പിയറൻസ് ഉള്ളൊരു ബിഗോണിയാണ്. പ്രത്യേകിച്ച് മഴയുള്ള സമയത്തൊക്കെ നമ്മളെ വീടിൻ്റെ ഒരു സൺഷെയ്ഡിൻ്റെ ഭാഗത്തേക്കൊക്കെ ഈ ചെടികളൊക്കെ ഒന്ന് മാറ്റി വെക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഇത് നമ്മൾ ഒരു ടൈപ്പ് ബിഗോണിയാണ്. നമ്മൾ ആ ഒരു ചെടി നോക്കിയപ്പം അതിൻ്റെ മൂട് ഭാഗം നന്നായിട്ട് ചീഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അതൊക്കെ ഒന്ന് മൊത്തത്തിൽ ഈ ഒരു പോട്ട് ഒന്ന് മാറ്റാമെന്നാണ് വിചാരിച്ചത്. നമ്മൾ ഈ ഒരു പോട്ട് ശ്രദ്ധിച്ച് കഴിഞ്ഞപ്പോഴാണ് നമുക്ക് മനസ്സിലായത് അതിൻ്റെ മൂട് ചീഞ്ഞ് തുടങ്ങിയിട്ടുണ്ട്. വേരിൻ്റെ ആ ഭാഗമായാലൊക്കെ ചീഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ചെടി പാടെ നശിച്ചു പോവാൻ തുടങ്ങിയിരിക്കുകയായിരുന്നു. അപ്പോൾ ഈ ഒരു സമയത്ത് അത് നോക്കിയത് കൊണ്ട് തന്നെ നമുക്ക് ചെടി ഒന്ന് വേറൊരു പോട്ടിലേക്ക് വെച്ചിട്ട് റീപോട്ട് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ ഒരാഴ്ചയായിട്ട് മഴയായതുകൊണ്ടാണ് ഈ ഒരു ചെടി ഇങ്ങനെ നശിച്ചു പോയിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു സമയത്ത് ഇത് നോക്കിയില്ലെങ്കിൽ ഈ ഒരു നല്ലൊരു ബിഗോണിയ നശിച്ചു പോയേനെ. അപ്പോൾ നമ്മൾ വേറൊരു പോട്ടി മിക്സ് എടുത്തിട്ട് അതിൽ നിന്ന് ചീഞ്ഞ ഭാഗമൊക്കെ ഒന്ന് മാറ്റിയിട്ട് അത്യാവശ്യം ഹെൽത്തി ആയിട്ടുള്ള ഒരു ഭാഗം നോക്കിയിട്ട് ഈ ഒരു പോട്ടിലേക്ക് വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ നമ്മൾ ബിഗോണിയ ചെടികൾക്ക് വെള്ളമൊഴിച്ച് കൊടുക്കുമ്പോഴായാലും എപ്പോഴും നോക്കുക, ഒരു കാരണവശാലും പോട്ടിൽ വെള്ളം കെട്ടിക്കിടക്കാൻ പാടില്ല. നമ്മളെടുക്കുന്ന പോട്ടിന് കൃത്യമായിട്ട് ഹോളിടാനും വേണ്ടിയിട്ട് ശ്രദ്ധിക്കേണ്ടതാണ്. ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചാൽ തന്നെ നമ്മൾ ബിഗോണിയ ചെടികൾ മെയിനായിട്ട് നന്നായിട്ട് തഴച്ച് വളരുന്നതാണ്. അപ്പോൾ നമ്മൾ ബാക്കിയുള്ള കുറച്ച് നല്ല തൈകൾ ഈ ഒരു 3 പോട്ടിലാക്കിയിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ നമുക്ക് പലതരത്തിലുള്ള ബിഗോണിയ അവൈലബിൾ ആണ് മാർക്കറ്റിൽ. നമ്മൾ ഒരു ഗാർഡൻ മാളിലും അതുപോലെ തന്നെ നഴ്സറികളിലൊക്കെ ചെന്നിട്ടുണ്ടെങ്കിൽ പല വെറൈറ്റി ആയിട്ടുള്ള ബിഗോണിയകൾ നമുക്ക് മേടിക്കാൻ കിട്ടും. അപ്പോൾ ഇതിൽ ഓരോ ബിഗോണിയും നമ്മൾ അങ്ങനെ കളക്ട് ചെയ്തിട്ട് കിട്ടിയിട്ടുള്ളതാണ്. അപ്പോൾ നമ്മൾ ബിഗോണിയ മൊത്തത്തിലൊക്കെ വെച്ച് വളർത്തിയെടുക്കുമ്പോൾ കാണാൻ നല്ല ഭംഗിയാണ്. അപ്പോൾ നമ്മൾ ഈ പ്രൊപ്പഗേറ്റ് ചെയ്യുന്നത് കുറേ മെത്തേഡിലൂടെ നമ്മൾ ഈ ബിഗോണിയ പ്രൊപ്പഗേറ്റ് ചെയ്യുന്നുണ്ട്. ലീഫ് ഉപയോഗിച്ചിട്ട് പ്രൊപ്പഗേറ്റ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ തണ്ട് കട്ട് ചെയ്തിട്ട് പ്രൊപ്പഗേറ്റ് ചെയ്യുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ പുതിയ തൈ മുളപ്പിച്ചിട്ടും ഈ ഒരു ബിഗോണിയ ചെടികൾ പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ ലീഫ് ഉപയോഗിച്ചിട്ട് പ്രൊപ്പഗേറ്റ് ചെയ്യുന്ന രീതിയൊക്കെ നമ്മൾ മുന്നത്തെ വീഡിയോയിലൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ ഈ ഒരു ചെറിയ ബിഗോണിയേൻ്റെ കളക്ഷൻസൊക്കെ കൂട്ടുകാർക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു.
അപ്പോൾ നമ്മൾ അടുത്ത വീഡിയോയിൽ പുതിയ കളക്ഷൻസും അതുപോലെ തന്നെ ബിഗോണിയ ചെടീൻ്റെ മറ്റ് കെയറുകളൊക്കെ ആയിട്ട് നമ്മൾ വരുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ ഈ ഒരു ചെറിയ വീഡിയോ കൂട്ടുകാർക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. ഇതുപോലത്തെ വീഡിയോസ് കാണാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം വെറൈറ്റി വീഡിയോസൊക്കെ ആയിട്ട് ഇനിയും നമ്മൾ വരുന്നതായിരിക്കും. അതുവരെ എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ.